കത്തയക്കുവാനുള്ളതാണ് തീരുമാനം. ഈ കത്ത് കേന്ദ്രത്തിന് അയക്കുമ്പോൾ അത് ഏത് തരത്തിലായിരിക്കും ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം എന്ത് എന്ന കാര്യം ഇപ്പോൾ നിശ്ചയമില്ല. അതിന്റെ സാങ്കേതികമായ നിയമപരമായ പ്രതിസന്ധി എന്തായിരിക്കും എന്നറിയില്ല. പക്ഷേ രാഷ്ട്രീയമായി വലിയൊരു തീരുമാനത്തിലേക്ക് കടക്കുന്നു സംസ്ഥാനം എന്നുള്ളതാണ് ഈ നിമിഷത്തിലെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട വാർത്ത. അതിനകത്ത് CPM സ്വീകരിച്ച നിലപാടിൽ നിന്ന്, സർക്കാർ സ്വീകരിച്ച നിലപാടിൽ നിന്ന് ഒരു പിന്നോട്ട് പോക്ക് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതിനകത്ത് CPI ഉയർത്തിയ അതിശക്തമായ സമ്മർദ്ദം തന്നെയാണ് ഉയർത്തിയിരിക്കുന്നത്. അത് തന്നെയാണ് ഫലം കണ്ടിരിക്കുന്നത്. മന്ത്രിസഭാ യോഗത്തിൽ നിന്നടക്കം വിട്ടുനിന്നുകൊണ്ടുള്ള അതിശക്തമായ ഒരു പ്രതിഷേധത്തിലേക്ക് CPI കടക്കുന്നു. അത് MOUവിൽ നിന്ന് പിന്മാറുക എന്നുള്ളതല്ലാതെ ഒന്നിനും വഴങ്ങില്ല എന്നവർ ഉറപ്പിച്ചു പറഞ്ഞു. അതോടുകൂടിയാണ് ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ ഈ നിലയ്ക്ക് ഇപ്പോൾ ഒരു പിൻവാങ്ങൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് CPIM എത്തിയതും അതുകൊണ്ട് തന്നെയാണ്. മുമ്പും നമുക്കറിയാം, CPI മന്ത്രിമാർ തോമസ് ചാണ്ടിയുടെ രാജിയുമായി ബന്ധപ്പെട്ടൊക്കെ അവരുടെ ആവശ്യങ്ങൾ അവർ പറഞ്ഞ പോലെ സമ്മർദ്ദം ഫലം കാണാതെ വന്നപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതുപോലല്ല ഇപ്പോൾ കാര്യങ്ങൾ. കേന്ദ്രത്തിന്റെ ഒരു വിദ്യാഭ്യാസ നയത്തിന് വേണ്ടി CPIയെ തള്ളിപ്പറയുന്നു എന്ന രാഷ്ട്രീയമായ വ്യാഖ്യാനം വരും. അത് വലിയ ചീത്തപ്പേര് CPIM സംസ്ഥാനത്ത് ഉണ്ടാക്കിക്കൊടുക്കും. പ്രതിപക്ഷത്തിന്റെ അത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് ബലം വയ്ക്കും തുടങ്ങിയ വലിയ വലിയ രാഷ്ട്രീയമായ പ്രതിസന്ധി CPM മുന്നിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടുകൂടി ആണ് ഇപ്പോൾ PM Shri പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നു എന്ന് കേന്ദ്രത്തിന് കത്തയക്കുവാനുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. മഹേഷ് ചന്ദ്രൻ തുടരുകയാണ്. മഹേഷ്, വളരെ വലിയ ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് ഒരുപക്ഷെ CPM ഇതിൽ കടുംപിടുത്തവുമായി മുന്നോട്ട് പോയാൽ CPI അങ്ങ് പിണങ്ങുകയാണെങ്കിൽ പിണങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് പോയിരുന്നെങ്കിൽ വന്നേനെ അല്ലേ? ഒരുപക്ഷെ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രതിപക്ഷം പറയുന്ന ആരോപണങ്ങൾ അതിലൊക്കെ ബലം കൊടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും രാഷ്ട്രീയമായി അത് CPM സംസ്ഥാനത്ത് വഷളാക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അത് ഉണ്ടാകാതിരിക്കുവാനായി, അത് തടയുവാനായിട്ടായിരിക്കണം ഈ ഒരു നീക്കം എന്ന് നമുക്ക് വിലയിരുത്താമെന്ന് തോന്നുന്നു അല്ലേ മഹേഷ്?
ലക്ഷ്മി, ഇക്കാര്യത്തിൽ BJP, കേന്ദ്രം ഭരിക്കുന്ന BJPയും സംസ്ഥാനത്തെ CPIM-ഉമായി ഒരു ധാരണയിലാണ് മുന്നോട്ട് പോകുന്നത്. വലിയ വിമർശനമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അത്തരം ധാരണയുടെ അടിസ്ഥാനത്തിലാണ് പല നടപടികൾ, നിയമ നടപടികൾ അടക്കം കേസുകളടക്കം മാറ്റിവെക്കുന്ന സാഹചര്യമുണ്ട് എന്നൊക്കെ അവർ നിരന്തരമായിട്ടാണ് വിമർശനം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇതിൽ പാർട്ടിയിലോ മുന്നണിയിലോ ആലോചിക്കാതെ, മന്ത്രിസഭാ യോഗത്തിൽ പോലും ആലോചിക്കാതെ PM Shri പദ്ധതിയിൽ ധാരണാപത്രത്തിൽ ഒപ്പിട്ടതോടുകൂടി ഇത് വലിയൊരു വിഷയമായിട്ട് ബൂമറാങ് ആയിട്ട് CPM നേരെ തിരിച്ചു വരികയും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വസ്തുതയുണ്ടെന്ന് പ്രചരണത്തിന് അതിന് ശക്തി കൂടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യം CPM-ന്റെ നേതാക്കൾക്കിടയിൽ തന്നെ വലിയ ചർച്ചയായതാണ്. കാരണം ഇത്തരത്തിലേക്ക് PM Shri പദ്ധതി എന്നത് അത് NEP 2020 ദേശീയ വിദ്യാഭ്യാസ നയം, അത് ഇടതുപക്ഷം ശക്തമായി എതിർക്കുന്ന, കാലങ്ങളെ എതിർക്കുന്ന ഒരു കാര്യമാണ്. മധുര പാർട്ടി കോൺഗ്രസ് അടക്കം അതിന്റെ പ്രമേയം പാസ്സാക്കിയതാണ്. അത് നടപ്പിലാക്കാനുള്ള മാർഗമായിട്ടാണ് PM ശ്രീയെ കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുന്ന വലിയ വിമർശനം CPIM തന്നെ ഉള്ളതാണ്. അപ്പോൾ എന്ത് ഫണ്ടിന്റെ പേരിലായാൽ പോലും ഇത്തരത്തിലേക്ക് ഒപ്പിട്ട് നടപ്പിലാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന CPM ആത്മഹത്യാപരമായ കാര്യം കൂടിയാണ്. കാരണം മാത്രമല്ല, CPI ഈ ചർച്ചയിൽ ചൂണ്ടിക്കാട്ടിയ മറ്റൊരു സംഗതി കൂടിയാണ് മുഖ്യമന്ത്രിയുടെ ചർച്ചയിൽ ഫലത്തിൽ അടുത്ത തവണ നമ്മൾ തന്നെ അല്ല അധികാരത്തിൽ വരുന്നതെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ കോൺഗ്രസ് ഇക്കാര്യത്തിൽ കർക്കശ നിലപാടെടുക്കുമോ? അവർ ഈ പറയുന്ന NEP ഒക്കെ നടപ്പിലാക്കുന്നതിൽ എതിർപ്പുണ്ട് ഉള്ളവരാണെന്ന് പറയാൻ കഴിയില്ല. അവർക്ക് അവരുടെ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ അവർ നടപ്പിലാക്കുന്നു. അപ്പോൾ ഇടതുപക്ഷം ഉയർത്തുന്ന നയങ്ങൾ, ഇടതുപക്ഷം ഉയർത്തുന്ന വിദ്യാഭ്യാസ നയത്തിനൊക്കെ വിരുദ്ധമായ ഒരു കാര്യമാണ് അത് നടപ്പിലാക്കുന്ന കാര്യങ്ങൾ നീങ്ങുന്നത്. അത് യോജിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഇക്കാര്യത്തിൽ തങ്ങൾക്ക് യാതൊരുവിധ ബോധ്യവും ഉണ്ടായിരുന്നില്ല. CPM മന്ത്രിമാർ പോലും ഇക്കാര്യം വ്യക്തമായി അറിഞ്ഞിട്ടുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ചില ദുരൂഹതകളുണ്ട്. ആ ദുരൂഹതകൾ വലിയ തരത്തിൽ ദോഷം ചെയ്യുമെന്ന നിലപാട് CPI എടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ CPI നേതാക്കൾക്കിടയിൽ തന്നെ ഭിന്ന അഭിപ്രായം ഉണ്ടായിരുന്നു. ഈ ഫണ്ട് കിട്ടുക, SSKയുടെ ഫണ്ട് കിട്ടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രം PM Shri ഒപ്പിട്ടതാണ്, തന്ത്രം മാത്രമായിരുന്നു എന്നാണ് മന്ത്രി ശിവൻകുട്ടി അടക്കമുള്ളവരും നേതാക്കന്മാരുമൊക്കെ വാദിക്കുന്നത്. കാരണം അത്തരത്തിലേക്ക് PM Shri പദ്ധതി ഒപ്പിടുകയും അത് നടപ്പിലാക്കാതിരിക്കുന്നു. പക്ഷേ ആ ഒപ്പിട്ടതിന് പേര് പറഞ്ഞ് SSKയുടെ ഫണ്ട്, ഇപ്പൊ പറഞ്ഞ SSK fund അത് 1000 കോടിയോളം മേള 1500 കോടിയോളം രൂപയുണ്ട്. ആ പണം വാങ്ങിയെടുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ലക്ഷ്യം എന്നതാണ് CPM നേതാക്കളുടെ വാദം. പക്ഷേ ആ ഒരു തന്ത്രം അതേ.
SSK fund 1500 കോടിയോളം വാങ്ങിയെടുക്കുക PM Shri പദ്ധതിയിൽ ഒപ്പിട്ട്, അതാണ് സംസ്ഥാനം കരുതിയിരുന്നത്. അങ്ങനെയാണ്, അതിനുവേണ്ടിയാണ് PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത്, MOUയിൽ സൈൻ ചെയ്തത് എന്നുള്ളതാണ് മുഖ്യമന്ത്രി അടക്കം പറഞ്ഞ ന്യായീകരണം അതായിരുന്നു. പക്ഷേ ഇനി അത് എങ്ങനെയാകും സാധ്യമാകുക എന്നുള്ളതാണ് അറിയേണ്ടത്. അതിനകത്ത് ഫണ്ട് നേടിയെടുക്കുന്നതിനായി എന്തുകൊണ്ട് കേരളം കോടതിയെ സമീപിക്കുന്നില്ല എന്നും ഓരോരുത്തർ സൈഡിൽ നിന്ന് ആ തരത്തിലുള്ള നിരീക്ഷണങ്ങളും വരുന്നുണ്ടായിരുന്നു. വളരെ കൃത്യമായി CPI അടക്കം പറഞ്ഞുകൊണ്ടിരുന്നതും അതാണ്. അങ്ങനെ ആ രീതിയിൽ എങ്ങനെയാണ് കേന്ദ്രത്തിന് കണ്ണുരുട്ടി ഫണ്ട് തടഞ്ഞു വയ്ക്കുവാൻ കഴിയുന്നത്? അതിനെ വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെ നേരിടുകയാണ് വേണ്ടത്. തമിഴ്നാടടക്കം സ്വീകരിച്ച രീതി ഒരു മാതൃകയായി കേരളത്തിന് മുന്നിൽ ഉണ്ട്. ആ രീതി എന്തുകൊണ്ട് പിന്തുടരുന്നില്ല എന്നുള്ള വിമർശനമാണ് ഏതായാലും ഇവിടെ ഇടതുപക്ഷ സർക്കാർ നേരിട്ടത്. പക്ഷേ അതൊരു തന്ത്രത്തിലൂടെയാണ് നേടിയെടുക്കാൻ പോകുന്നത് എന്ന് വിദ്യാഭ്യാസ മന്ത്രി അടക്കം ആവർത്തിച്ച് പറയുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഇനി ആ തന്ത്രം വിലപ്പോവില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
PM Shri പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങണം എന്ന് കേന്ദ്രത്തിന് കത്തയക്കുമ്പോൾ കേന്ദ്രത്തിന് കാര്യം മനസ്സിലാകുമല്ലോ, ഇതിവിടെ നടപ്പാക്കാനല്ല ഉദ്ദേശിക്കുന്നത്, രാഷ്ട്രീയമായി തന്നെ വലിയ എതിർപ്പുണ്ട് എന്നുള്ള കാര്യം. അതുകൊണ്ട് അവർ ഈ വിഷയത്തിൽ എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. പക്ഷേ കേരളത്തിന് ഉറപ്പായും മുന്നിൽ ഒരു നിയമവഴിയുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. കേരളത്തിന് കോടതിയെ സമീപിക്കാവുന്നതാണ്. വിദ്യാഭ്യാസ അവകാശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അങ്ങനെ ഫണ്ട് തടഞ്ഞു വയ്ക്കുവാൻ കേന്ദ്രത്തിന് കഴിയില്ല. കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇടപെടലുണ്ടായാൽ കേന്ദ്രത്തിന് ആ ഫണ്ട് നമുക്ക് തന്നേ പറ്റുകയുള്ളൂ.